നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നതിനെ അദ്ദേഹം മൂന്ന് തരത്തിൽ വേർതിരിച്ച് പറയുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ തീരുമാനം തന്നെയാണ് അതിൽ പ്രധാനം എന്നുള്ളതാണ്. നമുക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിലൊരു തീരുമാനം ഉണ്ടാവണം. ഞാൻ ഈ നമസ്കാരം അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കും, അതിൽ മറ്റു ചിന്തകൾ കടന്നുകൂടാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന ഒരു നിശ്ചയവും ഒരു തീരുമാനവും നമ്മളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് കുറച്ച് അധികം വെളിച്ചമില്ലാത്ത ഇടങ്ങളാണ് കുറച്ചുകൂടി നല്ലത്. കുറച്ചൊരു ഇരുട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് കുറച്ചുകൂടി ഒരു ആത്മീയമായൊരു ഭാവം, ഒരു മാനസികാവസ്ഥ രൂപപ്പെടുക. അപ്പോൾ കുറച്ച് ഇരുട്ടുള്ള സ്ഥലമാവുക. രണ്ട്, അദ്ദേഹം പറയുന്നത് കണ്ണടച്ചുകൊണ്ട് നിസ്കരിക്കാം. അപ്പോൾ ഫിഖിൻ്റെ ചർച്ചയിൽ കണ്ണടച്ച് നിസ്കാരത്തിൽ കണ്ണടക്കുക എന്നുള്ളത് കറാഹത്താണ്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഒരാൾക്ക് കണ്ണടക്കുമ്പോൾ കൂടുതൽ ഹൃദയ സാന്നിധ്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം കണ്ണടച്ച് നമസ്കരിക്കലാണ് നല്ലത്. അത് മറ്റു പല പണ്ഡിതന്മാരും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് ഫിഖിഹിൽ അത് കറാഹത്ത് ആണെങ്കിൽ തന്നെയും ഒരാളുടെ ഹൃദയ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനം. അത് കിട്ടുന്നത് കണ്ണടച്ച് നിസ്കരിക്കുമ്പോഴാണെങ്കിൽ അദ്ദേഹം അങ്ങനെ നമസ്കരിക്കട്ടെ. അതുപോലെ നമ്മളുടെ കാഴ്ചയെ, നമ്മളുടെ കേൾവിയെ ഒക്കെ തെറ്റിച്ച് കളയുന്ന കാര്യങ്ങൾ നമ്മളുടെ മുന്നിലോ പരിസരത്തോ നമസ്കരിക്കുന്ന ഭാഗത്തോ ഒന്നും ഇല്ലാതിരിക്കുക. അതുപോലെ തന്നെ പെട്ടെന്നുള്ള നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാൻ എന്തോ ഒരു കാര്യം, അർജന്റായ ഒരു കാര്യം ഇല്ലാതിരിക്കുക. കാരണം അങ്ങനെ അർജന്റായ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദ്യം അത് ചെയ്തിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നല്ല വിശക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ റെഡി ആയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കാം എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുപോലെ ബാത്റൂമിൽ പോകാനൊക്കെ ഉള്ള ആവശ്യമുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടത് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിന് പകരം അതൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കുക. കാരണം അല്ലെങ്കിൽ എപ്പോഴും നമസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള, പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു കാര്യത്തിലേക്ക് മനസ്സിങ്ങനെ വ്യാപൃതമാകും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അതിനെ നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് ആന്തരികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. അതിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ തന്നെയും അള്ളാഹിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുള്ളൊരു ബോധം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോധം നമ്മൾ മനസ്സിൽ ഇങ്ങനെ നിറച്ചു നിർത്തുക. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, അടിസ്ഥാനപരമായി നമ്മളുടെ, കാരണം മനസ്സാണ്, മനസ്സെന്ന് പറയുന്നത് മറ്റു ആദ്യം പറഞ്ഞ കാരണത്തേക്കാൾ പ്രശ്നമാണ്. കാരണം ആദ്യം നമ്മളുടെ ഭൗതികമായ കാരണങ്ങളാണ്, പക്ഷെ അതിനേക്കാൾ പ്രശ്നമാണ് മനസ്സ്. കാരണം മനസ്സെപ്പോഴും ഇങ്ങനെ പാറി പറന്നുകൊണ്ടേയിരിക്കുക, അതിനിങ്ങനെ ഒരു കാര്യത്തിലേക്ക് കേന്ദ്രീകരിക്കുക, ഒന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിന് കുറച്ച് കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. നമസ്കാരത്തിൽ മാത്രം പരിശ്രമിച്ചാൽ പോരാ, മൊത്തത്തിൽ നമ്മളുടെ ജീവിത കാഴ്ചപ്പാട് കൂടി മാറ്റുക എന്നത് ഈ നമസ്കാരത്തിലെ ഹൃദയ സാന്നിധ്യത്തിൽ പ്രധാനമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഉപമ അദ്ദേഹം പറയുന്നു, ഏകാഗ്രത ആഗ്രഹിച്ചുകൊണ്ടൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്കിരിക്കുകയാണ്.
അപ്പോൾ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു മരമുണ്ട്, വലിയൊരു മരമുണ്ട്. ആ മരത്തിൽ പെട്ടെന്ന് കുറേ കിളികൾ വന്നിട്ട് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുകയാണ്, കുരുവികൾ ശബ്ദമുണ്ടാക്കുന്നു. അപ്പോൾ ഇയാളുടെ ഏകാഗ്രത നഷ്ടപ്പെടുകയാണ്. അദ്ദേഹം ഒരു വടിയെടുത്തിട്ട് അത് എറിഞ്ഞ് ആ കുരുവികളെ ആട്ടിപ്പായിക്കുകയാണ്. കുറച്ച് സമയം വീണ്ടും ഏകാഗ്രമായിരിക്കുമ്പോൾ വീണ്ടും പക്ഷികൾ വരുന്നു, കുരുവികൾ വരുന്നു. അദ്ദേഹത്തിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടുന്നു, വീണ്ടും ആ കുരുവികളെ ആട്ടുന്നു. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ ഈ കുരുവികളെ ഇങ്ങനെ ആട്ടിപ്പായിച്ചത് കൊണ്ട് കാര്യമില്ല, അത് വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ മരം അങ്ങ് മുറിച്ചു മാറ്റലാണ്. അതാണ് നിങ്ങളുടെ ഏകാഗ്രതക്ക് ഇവിടെ തടസ്സം നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മരമാണ്, കുരുവികളല്ല. മരമുണ്ടായത് കൊണ്ടാണ് കുരുവികൾ വരുന്നത്. ഈ ഉപമ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഭൗതികമായ ജീവിതത്തോടുള്ള സ്നേഹം, ഇഹലോക പ്രേമമാണ് അടിസ്ഥാനപരമായി നമ്മളുടെ ഏകാഗ്രതക്ക് തടസ്സമായി നിൽക്കുന്നത് എന്നാണ്. കാരണം നമസ്കരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇത്തരം ഒരുപാട് വ്യവഹാരങ്ങളെക്കുറിച്ചാണ്. ഭക്ഷണത്തെക്കുറിച്ച്, നമ്മളുടെ ജോലിയെക്കുറിച്ച്, നമ്മളുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മളുടെ വിനോദങ്ങളെക്കുറിച്ച്, ഇങ്ങനെ പല കാര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് വ്യാപരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിനോടൊക്കെയുള്ള നമ്മളുടെ വല്ലാത്തൊരു ബന്ധവും വല്ലാത്തൊരു പ്രേമവുമാണ്. അത് നമ്മളുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്താൽ മാത്രമേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് അതിലൊരു മാറ്റം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ.